നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
ഹിമവാൻ ചോദിക്കുകയാണ്, അംബികെ, രാഗം, ദ്വേഷം മുതലായവ തീർച്ചയായും വ്യസനത്തെ ഉണ്ടാക്കുന്നവയാണ്, സംശയമില്ല. മനസ്സിൽ നിന്ന് ഇവയെ പരിപൂർണമായി കളയാൻ ശ്രമിച്ചാൽ അത് സാധ്യമാണോ? അല്ലയോ ദേവി, ഇങ്ങോട്ട് ദോഷം ചെയ്യാനായി തയ്യാറായി നിൽക്കുന്നവരോട് അങ്ങോട്ട് ദ്വേഷം തോന്നാതിരിക്കുമോ? ആർക്കാണ് ദോഷം വരുത്തുന്നതെന്നതാണ് ബുദ്ധിമാന്മാർ ആദ്യമായി ചിന്തിക്കേണ്ടത്. നല്ലതുപോലെ മനസ്സ് ചെലുത്തി ആലോചിക്കുന്നതായാൽ ദ്വേഷം ഉണ്ടാകാൻ ഒരു കാരണവും ഇല്ല. എന്തെന്നാൽ നശിച്ചു പോകുന്ന പഞ്ചഭൂതങ്ങളുടെ സ്ഥൂലാംശങ്ങളെ കൊണ്ടാണ് സ്ഥൂലമായ ഈ ശരീരവും സൂക്ഷ്മാംശങ്ങളെ കൊണ്ടാണ് സൂക്ഷ്മങ്ങളായ ഈ ഇന്ദ്രിയങ്ങളും സൃഷ്ടിച്ചിട്ടുള്ളത്. അവ ശാശ്വതങ്ങളല്ല. നശ്വരങ്ങളാകയാൽ അവ കൊണ്ടുണ്ടാക്കപ്പെട്ട ഈ ശരീരവും ഇന്ദ്രിയവും ഒരിക്കലും ശാശ്വതമാകാൻ വഴിയില്ലല്ലോ. അത് മനസ്സിലാക്കിയാൽ മതി. എന്ന് മാത്രമല്ല, അവ നശിക്കുന്നവയുമാണ്. ശ്വാസം നിൽക്കുന്നതോടെ ശരീരം വെറും ജഡമായി മാറുന്നു. ജഡമായ ആ ശരീരം തീയിൽ നശിക്കുകയോ മണ്ണിൽ കുഴിച്ചിട്ട് കൃമികളായി വേർപിരിയുകയോ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടമായി തീരുകയോ ചെയ്യുന്നു. അതൊന്നും ഓർക്കാതെ ഈ നശ്വരമായ ശരീരത്തിന് അന്യരിൽ നിന്ന് എന്തെങ്കിലും അപകാരം ഉണ്ടാകുമ്പോൾ എന്തിനു വേണ്ടി രാഗദ്വേഷങ്ങളെ വർദ്ധിപ്പിച്ച് സ്വയം പ്രകാശിക്കുന്ന ആനന്ദസ്വരൂപമായ ആത്മാവിനെ നാം വിസ്മരിക്കുന്നു? ആത്മാവ് നിശ്ചലവും ശുദ്ധനും പരിപൂർണനുമല്ലേ? ആ ആത്മാവിന് ഈ വക വല്ല നശ്വരത്വവും ബാധിക്കുന്നുണ്ടോ? ജനനമുണ്ടോ? മരണമുണ്ടോ? വല്ലതിനോടും ഒട്ടുന്നുണ്ടോ? അതിനാൽ ആത്മാവ് സുഖിയുമല്ല, ദുഃഖിയുമല്ല. കഷ്ണം കഷ്ണമായി ദേഹത്തെ മുറിച്ചാലും ആത്മാവിന് ഒരു പേടിയും ഉണ്ടാകുന്നില്ല.
നമ്മളെല്ലാം പരിശുദ്ധമായ ആത്മാക്കളാണ്. അത് മനസ്സിലാക്കി ഉറപ്പുവരുത്താത്തതിനാലാണ്, ആ ആത്മാവ് തന്നെയാണ് ശരീരം എന്ന ഭാവന ഉറച്ചുപോയതുകൊണ്ടാണ് നമുക്ക് ആത്മാവിന് വേദനിക്കുന്നു എന്ന് തോന്നുന്നത്. ആത്മാവ് തന്നെയാണ് ഞാൻ എന്ന പരിപൂർണ ബോധ്യം വരുമ്പോൾ ശരീരനാശത്തിൽ വ്യസനം ഉണ്ടാകേണ്ടതില്ല. എനിക്കവനെ നശിപ്പിക്കാൻ ശക്തിയുണ്ട്, അവനെ നശിപ്പിക്കും എന്ന് മനസ്സിൽ വിചാരിക്കുന്നത് മനസ്സിൻ്റെ ഭ്രാന്തി മാത്രമാണ്. അല്ലാതെ ആത്മാവ് ആരാലും കൊല്ലപ്പെടുന്നവനല്ല. ആർക്കും തന്നെ ആത്മാവിനെ കൊല്ലാൻ സാധ്യവും അല്ല. ഇപ്രകാരം സ്വരൂപത്തെ വഴിയാം വണ്ണം അറിഞ്ഞ് ദ്വേഷത്തെ അശേഷം ഉപേക്ഷിച്ച് സർവദാ ആനന്ദരൂപിയായി തീരണം. മറ്റൊരു തരത്തിൽ നാം ചിന്തിക്കുന്ന ദോഷവിചാരം നമുക്ക് തന്നെ കൂടുതൽ മനസ്താപങ്ങൾക്ക് ഇടയാക്കുന്നു. ഈ സംസാരത്തെ കൂടുതൽ കൂടുതൽ കെട്ടിയിറുക്കി വരിയുന്നത് ദ്വേഷം ഒന്നുകൊണ്ട് മാത്രമാണ്. സംസാരത്തിൽ നിന്നുള്ള മോചനത്തിന്, അതായത് മോക്ഷലാഭത്തിന് എല്ലായ്പ്പോഴും തടസ്സമായി നിൽക്കുന്നതും നാം അന്യരോട് വെച്ച് പുലർത്തുന്ന ദ്വേഷം ഒന്നുകൊണ്ട് മാത്രമാണ്. അതിനാൽ ദ്വേഷം ഉപേക്ഷിക്കൂ. എല്ലാവരിലും എല്ലാത്തിലും സന്തോഷം കണ്ടെത്തൂ. ഇത്രയും കേട്ടപ്പോൾ ഹിമവാൻ ചോദിച്ചു, ദേവി പറഞ്ഞ പ്രകാരം ഈ ശരീരത്തിനുമില്ല ഈ ജീവനുമില്ല ദുഃഖം എന്ന് വരുന്നുണ്ട്. എന്നാൽ പിന്നെ ദുഃഖം ഉണ്ടാകുന്നത് ആർക്കാണ്? ആരാണ് ഈ സങ്കടം അനുഭവിക്കുന്നത്? ഈ ദുഃഖം അനുഭവിക്കാനായി ഈ ശരീരത്തിൽ ഇനി വേറൊരാളുണ്ടോ? അപ്പോൾ ദേവി പറഞ്ഞു, ദേഹത്തിന് ഒരു ദുഃഖവുമില്ല, ആത്മാവും ദുഃഖം അനുഭവിക്കുന്നില്ല. എന്നിരുന്നാലും ഒന്നിലും തന്നെ ഒട്ടി നിൽക്കാത്ത ആ ജീവൻ മഹാമായയായ എൻ്റെ മായയുടെ മോഹാവേശത്താൽ ആണ് ഞാൻ ധന്യനാണ്, ഞാൻ സുഖിയാണ്, ഞാൻ ദുഃഖിയാണ് എന്നൊക്കെ തന്നെത്താനെ അഭിമാനിക്കുന്നത്. അത് അനാദിയായിട്ടുള്ള അവിദ്യയുടെ ലോക മോഹകരമായുള്ള പ്രവൃത്തി കൊണ്ട് തോന്നിപ്പിക്കുന്നവയാണ്.
ജനനം മുതൽ തന്നെ ആ മഹാമായ ഒരുവനിൽ വ്യാപിച്ച് ഒരുതരം സംബന്ധബുദ്ധി, അതായത് തന്റേത് തനിക്കുള്ളത് എന്ന ഭാവന ജനിപ്പിക്കുന്നു. രാഗാദ്വേഷ സങ്കുലമായ ഈ സംസാരം ഉണ്ടാകുന്നതിലുള്ള കാരണം ആദ്യമായി തോന്നി നമ്മിൽ ഉറയ്ക്കുന്ന ആ സംബദ്ധ ബുദ്ധി കൊണ്ടാണ്. സങ്കല്പരൂപിയായ മനസ്സ് ഈ വിധം സംസാര സങ്കടങ്ങളെ വാരി വലിച്ചു കൂട്ടുകയാണ്. ഇതെന്റെ ഭാര്യ, എന്റെ കുട്ടി, എന്റെ അച്ഛൻ, അമ്മ, ഇങ്ങനെ മനസ്സുകൊണ്ട് സങ്കൽപ്പിച്ച് സങ്കൽപ്പിച്ച് പിന്നീട് അവരെ ബാധിക്കുന്ന സന്തോഷ സന്താപങ്ങളിൽ നാം സങ്കല്പം കൊണ്ട് തന്നെ സുഖവും ദുഃഖവും ഉണ്ടാക്കി കൂട്ടി സ്നേഹരാഗ വിദ്വേഷങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. വെറും സങ്കല്പം മാത്രമാണ് ഇതിനൊക്കെ കാരണം. സ്വയം പ്രകാശമയവും സ്വസ്വരൂപവുമായുള്ള സാക്ഷാൽ ആത്മാവ് സ്ഫടികം പോലെ പ്രകാശം പരത്തിയ നിർവികാരമായ ഒന്നാണ്. സ്ഫടികത്തിന് സമീപം ഒരു ചുമന്ന പുഷ്പം ഉണ്ടെന്നോർക്കുക. ആ സ്ഫടികവും രക്തവർണമായി കാണുകയില്ലേ? അതുപോലെ ആത്മാവിന് ഏറ്റവും സമീപത്തായുള്ളത് ബുദ്ധിയാണ്. ആ ബുദ്ധിയിൽ ഉദയം ചെയ്യുന്നതെല്ലാം സ്വയം പ്രകാശിതമായ സ്ഫടികം രക്തവർണമായതുപോലെ ഈ ആത്മാവിലും പ്രതിഫലിക്കുകയാണ്. ശുദ്ധ സ്ഫടികവും ചുവന്ന പുഷ്പവും ഒന്നായി ഏത് പ്രകാരം ബന്ധിച്ചിട്ടില്ലയോ അതേവിധം ആത്മാവും ബുദ്ധിയോട് അശേഷം ബന്ധിക്കാത്ത സ്ഫടികം പോലെ നിർവികാരിയായി തന്നെ നിലകൊള്ളുന്നു. ബുദ്ധി, ആ ബുദ്ധിയെ തുടർന്ന് മനസ്സ്, ആ മനസ്സിനെ തുടർന്ന് അഹങ്കാരം, ഇവയാണ് ജീവന്റെ സഹായികൾ. കർമ്മങ്ങൾ ചെയ്യുന്നത് അവരാണ്. അതിന്റെ നന്മ തിന്മകൾ അനുഭവിക്കുന്നവരും അവർ തന്നെ. അല്ലയോ പിതാവേ, ഏതു സമയത്തും ഗർഭദശയിൽ പോലും ബാല്യ യൗവന വാർദ്ധക്യങ്ങളിലും മരണഗഡുവിലും മരണശേഷവും ജാഗ്രസ്വപ്ന സുഷുപ്തികളിലും പകലും രാത്രിയും യോഗാനുഭവങ്ങളിലുമെല്ലാം വിഷയസംബന്ധമായ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ ജീവന്റെ സഹായികളായ ഈ ബുദ്ധി മുതലായവ ആത്മാവ് അല്ലേ അല്ല.
പണ്ടുപണ്ടേയുള്ള വാസനയാകുന്ന കയറുകൊണ്ട് വരിഞ്ഞ് ജീവസൃഷ്ടി മുതൽ ജനനം, മരണം, വീണ്ടും ജനനമരണം, ഈ വിധം ജീവൻ ഭ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിനുള്ള ഏക ഔഷധം ആത്മവിചാരം മാത്രമാണ്. ആത്മാവായ ഞാൻ ദിവ്യസ്വരൂപനാണ്. ഞാൻ ഒന്നിനോടും ചേരുന്നില്ല. എനിക്ക് വികാരങ്ങളില്ല. എനിക്ക് ദാഹം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയോട് യാതൊരു സംബന്ധവുമില്ല. സങ്കല്പത്താൽ സംസാരത്തെ വാരിക്കൂട്ടിക്കെട്ടുന്നു. ഭാര്യ, പുത്രൻ, ബന്ധുക്കൾ ഇവരോട് യാതൊരു ബന്ധവുമില്ല. ആത്മാവായ എനിക്ക് രാഗാദ്വേഷ വിചാരങ്ങൾ ഇല്ലേ ഇല്ല. ഈ വിധം സർവഥാ ആനന്ദസ്വരൂപനായും സർവലോകപ്രാപ്തനായും എന്നാൽ ഏകനായും വിളങ്ങുന്ന ദിവ്യ തേജസ്വരൂപനായ ആത്മാവാണ് താനെന്നും ചിന്തിച്ചുറയ്ക്കണം. അവരാണ് ബുദ്ധിമാന്മാർ. ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. ദേഹവും മനസ്സുമാണ് മനസ്താപങ്ങൾക്ക് കാരണം. ദേഹമാണ് സംസാരത്തിന് കാരണം. ഈ ശരീരം ഉണ്ടായത് കർമ്മബന്ധങ്ങളുടെ ഫലത്താലാണ്. കർമ്മങ്ങൾ പുണ്യപാപജനകങ്ങളാണ്. പുണ്യപാപങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് പകൽ രാത്രി പോലെ സൗഖ്യദുഃഖങ്ങൾ ഉണ്ടാക്കുന്നു. ഇതുപോലുള്ള പുണ്യകർമ്മങ്ങൾ അനുസരിച്ച് മരണം സംഭവിച്ച് സ്വർഗത്തിൽ എത്തിയാലും പുണ്യം ക്ഷയിക്കുമ്പോൾ കർമ്മപ്രചോദനത്താൽ ഭൂമിയിൽ തന്നെ തിരിച്ചെത്തുന്നു. അല്ലയോ പിതാവേ, തന്നിമിത്തം ജ്ഞാനാഭ്യാസ തൽപരനായും സത്സംഗപ്രിയനായും ഭവിച്ച് മുക്തശരീരനാവാൻ പ്രയത്നിക്കണം. മുക്തനായാൽ പിന്നെ ജനന മരണങ്ങളില്ല. അവൻ ശിവപഥങ്ങളിൽ ആനന്ദസ്വരൂപിയായി വാഴുന്നു. അതിനാൽ ജീവൻ മുക്തനാകാനാണ് പ്രയത്നിക്കേണ്ടത്.
ഹിമവാനെ ജീവൻ മുക്തനാക്കാനായിട്ട് ദേവി തൻ്റെ ശ്രീ ഭഗവതി ഗീത തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവപൂജിതേ കൈതൊഴുന്നേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.